ഗതാഗത മന്ത്രിക്ക് സമ്മാനിക്കാൻ KSRTCയുടെ സ്വിഫ്റ്റ് ബസ് മിനിയേച്ചർ നിർമ്മിച്ച് കാത്തിരിക്കുകയാണ് മതിലകം സ്വദേശിയായ സൈനുൽ ആബിദ് എന്ന 17കാരൻ. കരവിരുതും ഭാവനയും സമന്വയിപ്പിച്ചാണ് മിനിയേച്ചർ ബസിന്റെ നിർമ്മിതി. എമർജൻസി വാതിലും സീറ്റുകളും ലൈറ്റുകളും ബോർഡുമെല്ലാം പരമാവധി പൂർണ്ണതയോടെ കുഞ്ഞൻ ബസ്സിലും കാണാം. Mathilakam saint Joseph higher secondary school +2 വിദ്യാർത്ഥിയായ സൈനുൽ ആബിദിന് തിരുവനന്തപുരത്ത് നിന്ന് നാട്ടിലേക്ക് സ്വിഫ്റ്റിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് സ്വിഫ്റ്റിനോടുള്ള കമ്പം മനസ്സിൽ കയറിയത്. മനസ്സിൽ ഒപ്പിയെടുത്ത ബസിന്റെ രൂപം ദിവസങ്ങൾക്കകം യാഥാർത്ഥ്യമാക്കി. നിർമ്മാണം പൂർത്തിയായപ്പോൾ ഈ മിനിയേച്ചർ ബസ് ഗതാഗത മന്ത്രിക്ക് സമ്മാനിക്കണമെന്ന ആഗ്രഹം മനസ്സിലുദിച്ചു. മന്ത്രി കൊടുങ്ങല്ലൂർ മേഖലയിലെത്തുമ്പോൾ കൈമാറുമെന്നാണ് ഈ വിദ്യാർത്ഥി പറയുന്നത്. മതിലകം വാട്ടർ ടാങ്കിന് കിഴക്ക് രായം മരക്കാർ വീട്ടിൽ കബീറിന്റെയും ഷെമീനയുടെ മകനായ സൈനുൽ ആബിദ് സ്വന്തമായി നിർമ്മിച്ച ബസ് മിനിയേച്ചറുകളിൽ 16-ാമത്തെയാണ് സ്വിഫ്റ്റ്.
ബസ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എന്റെ ഒരു കളിക്കുന്ന ബസ് ഉണ്ടായി. അത് പൊളിഞ്ഞപ്പോൾ അതിന്റെ സീറ്റ് വെച്ച് വീണ്ടും ഒരു ബസ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ എന്തൊക്കെ ആയി, ബസ് പോലെ ഒന്നും ആയില്ല. പിന്നെ ഏഴാം ക്ലാസ്സൊക്കെ ആയപ്പോൾ, ഏഴാം ക്ലാസ് തീരാനായപ്പോൾ കൊറോണ വന്നു. അങ്ങനെ ഇത് വീണ്ടും ഉണ്ടാക്കി. അങ്ങനെ പയ്യെ പയ്യെ ബസ്സിന്റെ രൂപമൊക്കെ ആയി തുടങ്ങി. പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇതേപോലൊക്കെ അറിഞ്ഞ് ഫോറക്സ് ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കാന്നൊക്കെ അറിഞ്ഞ് ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ ഇങ്ങനെ കുറേ ആയി. വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അവരാണ് ഇതിന്റെ സാധനങ്ങളൊക്കെ മേടിച്ചു തരുന്നതും കൊണ്ടുപോകണതൊക്കെ മേടിക്കാൻ.
പ്രമുഖ സർവീസുകളുടെയും ടൂറിസ്റ്റ് ബസ്സുകളുടെയും മാതൃകകളും കൂട്ടത്തിലുണ്ട്. ഫോറക്സ് ഷീറ്റിൽ വരച്ച് വെട്ടിയെടുത്ത് ഒട്ടിച്ചുണ്ടാക്കുന്ന ബസ്സിന് 2500 രൂപയോളം ചിലവ് വരും. മകന് പിന്തുണയുമായി മാതാപിതാക്കൾ കൂടെയുണ്ട്. ബസ് ഉടമകളുടെ ആവശ്യപ്രകാരം അവരുടെ ബസ്സുകളുടെ മാതൃകകളും നിർമ്മിച്ചു നൽകാറുണ്ട്. കുഞ്ഞൻ വാഹനങ്ങൾ ഉണ്ടാക്കുന്നവരുടെ സംസ്ഥാനതല മിനിയേച്ചർ ക്രാഫ്റ്റേഴ്സ് വാട്സ്ആപ്പ് ഗ്രൂപ്പിലും സൈനുൽ ആബിദ് അംഗമാണ്. TCV News, Kaipamangalam.